1821-ൽ Kodaikanal സന്ദർശിക്കാനെത്തിയ ബ്രിട്ടീഷ് ഓഫീസർ ബി.എസ്. വാർഡും സംഘവും കാടിനുള്ളിലൂടെ സഞ്ചരിക്കവേ ചില പ്രത്യേക ശബ്ദങ്ങൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിന്റെ ഉറവിടം അന്വേഷിച്ചു പോയ വാർഡും സംഘവും ഏറെ പ്രത്യേകതകളുള്ള അതിപുരാതനമായ ഒരു ഗുഹ കണ്ടെത്തി. കൂരിരുട്ടിൽ ഒരാൾക്ക് മാത്രം കഷ്ടിച്ച് മുന്നോട്ട് പോകാനാകുന്ന ഇടുങ്ങിയ ഗുഹയിലൂടെ മുന്നോട്ട് പോയ അവർ വവ്വാലുകൾ കൂട്ടത്തോടെ അധിവസിച്ചു പോന്നിരുന്ന ഗുഹാശൃംഖലയാണ് കണ്ടെത്തിയത്. വീണ്ടും മുന്നോട്ട് പോയപ്പോൾ പല തട്ടുകളിലായി കിടക്കുന്ന കൂടുതൽ ആഴമേറിയ ഭാഗങ്ങൾ അവർ കണ്ടെത്തി. ആ ഗുഹയ്ക്ക് ബ്രിട്ടീഷുകാർ നൽകിയ പേര് Devil's Kitchen എന്നായിരുന്നു. ആർക്കും പിടിതരാത്ത ഗുഹയുടെ ഘടനയും ഏതു നിമിഷവും മരണം കാത്തിരിക്കുന്ന ഗർത്തങ്ങളും അടങ്ങിയതുകൊണ്ടാകാം ഒരുപക്ഷെ ഗുഹയ്ക്ക് അങ്ങനെ ഒരു പേരവർ നൽകിയത്. ഓരോ കാൽവെപ്പും ശ്രദ്ധയോടെ അല്ലെങ്കിൽ അഗാധമായ ഗർത്തത്തിലേക്ക് ഒരിക്കലും തിരിച്ചു വരാനാകാത്ത വിധം അകപ്പെടും. Kodaikanal ടൗണിൽ നിന്ന് 10 കിലോമീറ്റർ അകലെ സമുദ്രനിരപ്പിൽ നിന്നും ഏതാണ്ട് 2200 മീറ്റർ ഉയരത്തിൽ 20 കിലോമീറ്ററോളം വ്യാപിച്ചു കിടക്കുന്ന ഷോലമരക്കാടുകളുടെ ഉള്ളിലായാണ് Guna Caves സ്ഥിതി ചെയ്യുന്നത്. പില്ലർ റോക്സ് എന്നറിയപ്പെടുന്ന 3 കൂറ്റൻ പാറക്കെട്ടുകൾക്കിടയിലായി സ്ഥിതി ചെയ്യുന്ന ഗുഹകളുടെ ശൃംഖലയാണിത്. പുരാണവുമായി ബന്ധപ്പെട്ടും ഗുഹയുടെ പേര് പരാമർശിക്കുന്നുണ്ട്. വനവാസക്കാലത്ത് പഞ്ചപാണ്ഡവരും ദ്രൗപദിയും ഈ ഗുഹയിൽ താമസിച്ചിരുന്നതായി ഐതിഹ്യങ്ങളിൽ പറയുന്നു. Devil's Kitchen സഞ്ചാരികൾക്ക് പ്രിയപ്പെട്ട കേന്ദ്രമാകുന്നത് 1991 കമൽഹാസൻ നായകനായെത്തിയ ഗുണ എന്ന ചിത്രം പുറത്തിറങ്ങിയതോടെയാണ്. ചിത്രം പുറത്തിറങ്ങി 33 വർഷങ്ങൾക്കിപ്പുറവും പലരുടെയും പ്ലേലിസ്റ്റിലുള്ള കൺമണി അൻപോട് കാതലൻ എന്ന ഗാനം ഈ ഗുഹയുടെ പേടിപ്പിക്കുന്ന വിസ്മയിപ്പിക്കുന്ന മനോഹാരിതയുടെ പശ്ചാത്തലത്തിലാണ് ചിത്രീകരിച്ചത്. ചിത്രം പുറത്തിറങ്ങിയതിന് പിന്നാലെ ഇവിടേക്ക് സഞ്ചാരികളുടെ ഒഴുക്കായി. അങ്ങനെ Devil's Kitchen Guna കേവ്സായി. വിനോദസഞ്ചാരികളുടെ ഒഴുക്ക് കൂടിയതോടെ അപകടങ്ങളും ഇവിടെ പതിവായി. ഇതോടെ 2000ങ്ങളുടെ പകുതിയോടെ Guna Caves അധികാരികൾ അടച്ചുപൂട്ടി. ഇതുവരെ 16 മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്നാണ് സർക്കാരിന്റെ ഔദ്യോഗിക കണക്കുകളിൽ പറയുന്നതെങ്കിലും അതിലും പല മടങ്ങ് ആൾക്കാർ ഇവിടെ മരണപ്പെട്ടിട്ടുണ്ടെന്നാണ് പ്രദേശത്തുള്ളവർ പറയുന്നത്. അതിൽ ഒരാളുടെ പോലും മൃതദേഹം വീണ്ടെടുക്കാൻ അധികൃതർക്ക് സാധിച്ചിട്ടില്ല. 2012 Kodaikanal ഇലെത്തിയ 6 അംഗ സംഘത്തിലെ ഒരു 21-കാരൻ ഗുണ കേവ്സിനുള്ളിൽ വെച്ച് കാൽ തെറ്റി ഗർത്തത്തിലേക്ക് വീണ് കാണാതായതാണ് ഏറ്റവും ഒടുവിലത്തെ സംഭവം. കൂടെ വന്നവർ പോലീസിലും ഫയർഫോഴ്സിലും അറിയിച്ച് അവർ ഒരു ദിവസം മുഴുവൻ തിരച്ചിൽ നടത്തിയെങ്കിലും മൃതദേഹം പോലും കണ്ടെത്താനായില്ല. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രം റിലീസായതിന് പിന്നാലെയാണ് വീണ്ടും Devil's Kitchen അഥവാ Guna Caves സമൂഹ മാധ്യമങ്ങളിലും വാർത്തകളിലും വീണ്ടും നിറഞ്ഞിരിക്കുന്നത്. മഞ്ഞുമ്മലിൽ നിന്ന് കുറച്ച് സുഹൃത്തുക്കൾ Kodaikanal ഇൽ ടൂറ് പോകുന്നതും ഗുണ കേവ്സിൽ വെച്ച് അതിലൊരാൾ അപകടത്തിൽപ്പെടുന്നതുമാണ് സിനിമയുടെ ഇതിവൃത്തം. 2006-ൽ നടന്ന റിയൽ ലൈഫ് ഇവൻറ്റ്സിനെ ബേസ് ചെയ്തിട്ടാണ് ഈ സിനിമ എടുത്തിരിക്കുന്നത്. സുഭാഷും സിജുവും അടങ്ങുന്ന 11 അംഗ സംഘം 2 ദിവസത്തെ ട്രിപ്പിനാണ് മഞ്ഞുമ്മലിൽ നിന്നും Kodaikanal ഇൽ എത്തുന്നത്. ഗുണ കേവ്സിൽ വെച്ച് ഗുഹയിലൂടെ നടക്കുമ്പോൾ സുഭാഷ് കാൽ വഴുതി ഒരു ഗർത്തത്തിലേക്ക് വീണു. ഉടൻ തന്നെ കൂട്ടുകാർ പോലീസിനെ വിവരം അറിയിച്ചു. ഫയർഫോഴ്സിനെയും വിളിച്ചു. പത്രമാധ്യമങ്ങൾ അടക്കം സംഭവ സ്ഥലത്തെത്തി. ആരും ഗുഹയിലിറങ്ങി പരിശോധിക്കാൻ തയ്യാറായില്ല. അതിനു മുമ്പ് ഇവിടെ നടന്ന അപകടങ്ങളിൽപ്പെട്ട 13 പേരിൽ ആരും രക്ഷപ്പെട്ട ചരിത്രമില്ലായിരുന്നു എന്ന് തന്നെയായിരുന്നു കാരണം. വീണ് ഒന്നോ രണ്ടോ ദിവസത്തിന് ശേഷം അവർ മരിച്ചു എന്ന് പോലീസ് വിധിയെഴുതുകയാണ് രീതി. ചെറുപ്പം മുതൽ തങ്ങളോടൊപ്പം കളിച്ചു വളർന്ന ഒരാളെ അവിടെ വിട്ടു പോകാൻ അവർ തയ്യാറായതുമില്ല. അധികാരികളോട് കേണപേക്ഷിച്ചിട്ടും മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും അവർ ആരും ഗുഹയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ധൈര്യം കാണിക്കാത്തതിനാൽ സിജു തന്നെ ഗുഹയിൽ കയർ കെട്ടിയിറങ്ങാൻ തയ്യാറാകുകയായിരുന്നു. പിന്നീട് സുഭാഷിനെ രക്ഷിച്ച് സിജു ഗുഹയിൽ നിന്നും പുറത്തെത്തി. ഗർത്തത്തിനുള്ളിൽ വീണ ശേഷം പുറത്തെത്തുന്ന ആദ്യ വ്യക്തിയായി സുഭാഷ്. ഇതന്ന് മാധ്യമങ്ങളിലടക്കം വലിയ വാർത്തയായിരുന്നു. ഈ ധീരതയ്ക്ക് 2008 സിജുവിന് ജീവൻ രക്ഷാ പതക് സമ്മാനിക്കുകയുണ്ടായി. ഇപ്പോൾ ഗുഹയ്ക്കുള്ളിലേക്ക് വിനോദസഞ്ചാരികൾക്ക് പ്രവേശിക്കാൻ അനുമതിയില്ല. പുറത്തുനിന്ന് കാണാനേ സാധിക്കൂ. ഗുഹയുടെ ചില ഭാഗങ്ങളിൽ വെളിച്ചം കടന്നു ചെല്ലില്ല. അതിനാൽ തന്നെ ആളുകൾ അപകടത്തിൽപ്പെടാനും സാധ്യത കൂടുതലാണ്. ഇത് കണക്കിലെടുത്താണ് അകത്തേക്ക് സഞ്ചാരികളെ പ്രവേശിപ്പിക്കാത്തത്. ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികൾ നിർദ്ദേശങ്ങൾ ലംഘിച്ച് ഗുഹയ്ക്കുള്ളിലേക്ക് കടക്കുന്നതും അപകടത്തിൽപ്പെടുന്നതും പതിവായതോടെയാണ് തമിഴ്നാട് സർക്കാർ നിർദ്ദേശത്തെ തുടർന്ന് വനം വകുപ്പ് Guna Caves ദീർഘകാലത്തേക്ക് അടച്ചിട്ടത്. 10 വർഷത്തോളം 2016 വരെ ഗുഹ സഞ്ചാരികൾക്ക് മുന്നിൽ അടഞ്ഞുകിടന്നു. എന്നാൽ പ്രദേശത്തേക്ക് സന്ദർശനാനുമതി നൽകണമെന്നും Guna Caves തുറക്കണമെന്നും നിരന്തരമായി സഞ്ചാരികൾ ആവശ്യപ്പെട്ടതോടെ വിലക്ക് നീക്കാൻ സർക്കാർ നിർബന്ധിതരായി. ഇതിൻ്റെ ഭാഗമായി നിരവധി കടുത്ത നിയന്ത്രണങ്ങളോടെ ഗുണ കേവ്സിൽ ഇപ്പോൾ സഞ്ചാരികൾക്ക് സന്ദർശനത്തിന് അനുമതിയുണ്ട്. ഗുഹയ്ക്കുള്ളിലെ ആഴമേറിയ ഭാഗങ്ങളിലേക്കുള്ള പ്രവേശന കവാടത്തിൽ കമ്പിവേലി കെട്ടി സുരക്ഷിതമാക്കി. അതിനാൽ ഇപ്പോൾ ആർക്കും ഗുഹയ്ക്കുള്ളിലേക്ക് പ്രവേശിക്കാൻ സാധ്യമല്ല. പകരം പ്രവേശന കവാടത്തിൽ നിന്നുകൊണ്ട് ഗുണ കേവ്സിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാം. ഗുഹയ്ക്ക് സമീപം വാച്ച് ടവർ, വ്യൂ പോയിന്റ് എന്നീ സൗകര്യങ്ങളുമുണ്ട്.